നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സഖ്യകക്ഷികൾ എന്ന് പറയുന്ന ടിഡിപിയും ഐക്യ ജനതാദളും ഒരു രീതിയിലും അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അമിത്ഷായും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞതോടുകൂടി പുതിയ നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ജഗൻമോഹൻ റെഡ്ഡിയുടെ എംപിമാർ, രാജ്യസഭയിലെ എംപിമാരുടെ എണ്ണം കുറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ എംപിമാരെ രാജ്യസഭയിൽ ടിഡിപിയിലേക്ക് പയ്യെ എത്തിക്കാൻ അവർ രാജിവെപ്പിച്ച് നിലവിലെ ആന്ധ്രയിലെ നിയമസഭയുടെ ബലമനുസരിച്ച് ടിഡിപി ടിക്കറ്റിൽ നിന്നും വിജയിപ്പിച്ചെടുക്കാൻ ശ്രമമുണ്ടായിരുന്നു. അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. 4-ൽ 3 ഭൂരിപക്ഷമുള്ള ടിഡിപിക്ക് ആന്ധ്രയിൽ ഏത് രീതിയിൽ വേണോ ഭരണം നടത്താം. ബിജെപിയുടെ സഖ്യമോ ഔദാര്യമോ ഒന്നും അവരെ തെല്ലും അലട്ടുന്ന പ്രശ്നമേ അല്ല. ഐക്യ ജനതാദൾ പോലെ അല്ല അവരുടെ കാര്യം എന്നുള്ളത് വളരെ വ്യക്തം. എന്നാൽ സി പി രാധാകൃഷ്ണന്റെ പരാജയം വന്നാൽ ബിജെപിക്ക് പിന്നീട് വലിയ വലിയ ഗർത്തങ്ങളായിരിക്കും മുന്നിൽ ഉണ്ടാകുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി. ഒന്ന്, മന്ത്രിസഭ, അത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകും. പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകും. രാജ്യസഭയിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ പരാജയം അത് ഉണ്ടായാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ചെയർപേഴ്സൺ സ്ഥാനം ഇന്ത്യ മുന്നണി കൈയടക്കും എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുധാകർ റെഡ്ഡി വിജയിക്കും എന്ന പ്രവചനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബിജെപി എംപിമാരിൽ പലരും വിട്ടുനിൽക്കാൻ സാഹചര്യമുണ്ടോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. 20ഓളം ബിജെപി എംപിമാർ വോട്ടിംഗ് ദിവസം വരാൻ സാഹചര്യമില്ല, അവർ ബഹിഷ്കരിക്കുമോ എന്നതും വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, രാജ്യസഭാ ചെയർപേഴ്സന്റെ കൊളീജിയം എന്ന് പറയുന്നത്, അതായത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ കൊളീജിയം ലോക്സഭയിലെയും രാജ്യസഭയിലെയും എംപിമാരാണ്. രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവാണ് കൃത്യമായി ഉപരാഷ്ട്രപതിയുടെ സത്യവാചകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നതെങ്കിൽ പോലും ഇവിടെ ഉപരാഷ്ട്രപതി ഒരു ടൂളായി ബിജെപിയുടെയും സംഘപരിവാറിന്റെയും മാറിക്കഴിഞ്ഞിരുന്നു കഴിഞ്ഞ കാലയളവിൽ. എന്നാൽ ജഗദീപ് ധൻഖറിന്റെ അവസാന കാലയളവ് നമുക്ക് നോക്കിയാൽ അറിയാം, അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു. അദ്ദേഹത്തിനെ ബിജെപി ഭയപ്പെടുത്തുകയും അദ്ദേഹത്തിനെ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിനെ ജോലി ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിനെ രാജിവെപ്പിക്കാൻ സമ്മർദ്ദമേറി വന്നു എന്നുള്ള രീതിയിലാണ് തെളിവുകൾ പുറത്തു വന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ടുള്ള സി പി രാധാകൃഷ്ണനെതിരെ ഒളിയമ്പാണ് ഇപ്പോൾ മുൻ രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ജഗദീപ് ധൻകർ എഴുതിയിരിക്കുന്നത്.
ഒരു കാര്യത്തിലാണ് ജഗദീപ് ധൻകർ പ്രതിപക്ഷത്തിന്റെ പ്രശംസ പിടിച്ചു പറ്റിയത്. ജുഡീഷ്യറിയിൽ അഴിമതി നടക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആരോപണം അത് പരിപൂർണമായി ഉപരാഷ്ട്രപതി അംഗീകരിക്കുകയാണ് തുടക്കം മുതൽ അവസാനം വരെ ചെയ്തത്. എന്നാൽ ജുഡീഷ്യറിയിൽ ആർക്ക് വേണ്ടിയാണ് ആ ഫേവറിറ്റിസം നടക്കുന്നത്? അത് തുടക്കത്തിൽ ഉപരാഷ്ട്രപതി പറഞ്ഞില്ല. എന്നാൽ അവസാന ഘട്ടത്തിലാണ് പറഞ്ഞത്, സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് നിന്നുകൊടുക്കാൻ ഇനി തനിക്ക് വയ്യ എന്നുള്ളത്. ബംഗാളിൽ തന്നെ ഉപയോഗിക്കുകയായിരുന്നു, യൂസ് ചെയ്യുകയായിരുന്നു. അതുതന്നെയാണ് ദേശീയ തലത്തിലും ആ സ്ഥാനത്തെത്തിയപ്പോൾ ചെയ്തത് എന്നുള്ളത് ധൻകർ തന്നെ വ്യക്തമാക്കുന്നു.